ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918. സംസ്ഥാന സർക്കാർ പ്രഥമ പരിഗണന കൊടുക്കുന്ന അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്തിയ 45 അതിദരിദ്രരാണ് നിലമ്പൂർ നഗരസഭ പരിധിയിലുള്ളത്. അതിൽ മരുന്നും ഭക്ഷണവും ക്ലേശഘടകമായിട്ടുള്ള ആളുകൾക്ക് പ്രതിമാസം മരുന്നും ഭക്ഷണ കിറ്റും നഗരസഭ എത്തിച്ചു നൽകുന്നുണ്ട്. വരുമാനം ക്ലേശഘടകമായ 5 പേർക്ക് ഉജ്ജീവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥിര വരുമാനം ഉറപ്പുവരുത്തുന്നതിനായി 50,000 രൂപ വീതം മുൻപ് അനുവദിച്ചിരുന്നു. പാർപ്പിടം ക്ലേശഘടകമായ 23 പേരാണ് നഗരസഭയിൽ ഉണ്ടായിരുന്നത്. സന്നദ്ധ സംഘടനകളുടെ സഹായത്താലും പദ്ധതികളിൽ ഉൾപ്പെടുത്തിയും മിക്ക ആളുകൾക്കും ഭവന നിർമ്മാണം പൂർത്തിയാക്കി. വീട് വയ്ക്കുന്നതിന് ഭൂമിയില്ലാത്ത 4 പേരാണ് ബാക്കിയുണ്ടായിരുന്നത്. ഒരാൾ ഭൂമി വേണ്ട എന്ന് നഗരസഭയിൽ രേഖാമൂലം എഴുതി നൽകി. ബാക്കിയുള്ളവരിൽ അനിൽകുമാർ വല്ലപ്പുഴ, ഇബ്രാഹിം രാമൻകുത്ത്, ആയിഷുമ മയ്യന്താനി എന്നീ 3 പേർക്ക് 2024-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി സ്ഥലം വാങ്ങുകയും രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ ദിവസം ആധാരം കൗൺസിൽ യോഗത്തിൽ വെച്ച് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മേൽ ഗുണഭോക്താക്കൾക്ക് കൈമാറുകയും ചെയ്തു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അരുമ ജയകൃഷ്ണൻ, കക്കാടൻ റഹീം, PM Basheer, Shaiji teacher, Scaria Kinathoppil, UK Bindu, councillors, നഗരസഭാ secretary Sunilkumar G, CCM Rajeevan KC, project officer Vinod K, project clerk Prijin Nasar എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. N4 NEWS, Nilambur.
Devi Janani Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. ഏവരെയും ഞങ്ങൾ ഈ ഭക്ഷ്യവൈവിധ്യങ്ങളുടെ മാസ്മര ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നു. Green Wave Veg and Non Veg Restaurant, Akampadam Road, near Amal College, Mailadi.